നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുടെ ന്യൂസ് പേപ്പറുകൾ, അതായത് ഓൺലൈൻ മീഡിയമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട UK കുറിച്ചുള്ള ന്യൂസ് എന്ന് പറഞ്ഞാൽ UK തകർന്നു, UKയിൽ പോയാൽ ജോലി കിട്ടില്ല, UKയിൽ പട്ടിണിയാണ്, അങ്ങനെ ഉള്ള ന്യൂസുകളാണ്. പുതിയതായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് UKയിൽ ഫ്രീ ആയിട്ട് വന്നവരുടെ അടുത്ത് ഈ ഒരു കാര്യം ചർച്ച ചെയ്യുകയുണ്ടായി. അതായത് നമുക്ക് UKയിൽ വന്നാൽ രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ മറുപടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ UKയിലേക്ക് വന്നാൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ, അല്ലെങ്കിൽ UKയിലേക്ക് വന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, UKയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറഞ്ഞാൽ UK തകർന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് നമ്മളുടെ നാട്ടിലെ ചില ഓൺലൈൻ മീഡിയകളും പത്രങ്ങളും അതങ്ങ് ആഘോഷിക്കുകയാണ് UK തകർന്നു. അതുപോലെ തന്നെ പലർക്കും അത് ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്തയാണ്. എന്താണെന്ന് അറിയില്ല, UK തകർന്ന് കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ UKയിൽ എത്തിയവര്, അവർ ഇപ്പോൾ UKയിൽ എത്തിയതുകൊണ്ട് അവർക്ക് നഷ്ടമാണോ അല്ലെങ്കിൽ ഗുണമാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് UKയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഏതൊക്കെ കാറ്റഗറിയിൽ ഉള്ള ആൾക്കാർക്കാണ് UKയിലേക്ക് വന്നാൽ പ്രയോജനമില്ലാത്തത്, അല്ലെങ്കിൽ UKയിലേക്ക് ആർക്കൊക്കെ വന്നാൽ പ്രയോജനം കിട്ടും എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ UKയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം UKയിലേക്ക് വരണോ വേണ്ടയോ. അപ്പോൾ അതിൽ ചില ക്രൈറ്റീരിയാസ് പ്രത്യേകം ഞാനൊന്ന് എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അത് നമുക്ക് 1 to 10 എന്ന രീതിയിൽ പോകാം. ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ സുരക്ഷിതരാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നിശ്ചിത വരുമാനം എല്ലാ മാസം കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങൾ കേരളത്തിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും മറ്റേത് രാജ്യത്താണെങ്കിലും നിങ്ങളുടെ ജോലിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് മാസം ഒരു നിശ്ചിത തുക, ഒരു 50,000 രൂപയ്ക്ക് മുകളിൽ എല്ലാ മാസവും മിച്ചം വെക്കാൻ ഒക്കുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ UKയിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് ഇവിടെ വന്നാലും അത്രയൊക്കെ സേവിങ്സ് പറ്റുകയുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് നാട്ടിലാണ്, ഒരു കേരളത്തിലൊരു ജോലിയാണ്, അതൊരു 50,000 രൂപ എല്ലാ മാസവും നിങ്ങൾക്ക് മിച്ചം വെക്കാൻ ഒക്കുന്നെങ്കിൽ നിങ്ങൾ കേരളത്തിൽ തന്നെ തങ്ങുന്നതാണ് നല്ലത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. കാരണം UKയിലെ ഇൻഫ്ലേഷൻ കൂടിയപ്പോൾ നമുക്ക് സേവിങ്സ് കുറച്ച് കുറവാണ്. UKയിലും നമുക്ക് ഒരു 50,000 രൂപ മാസം മിച്ചം വെക്കാനൊക്കും ഈസി ആയിട്ട്. പക്ഷേ അവിടെ വരുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ വീസയ്ക്കുള്ള പൈസ ഉണ്ടാക്കണം ഒരു 3 വർഷം കൂടുമ്പോൾ, പിന്നെ ഇവിടുത്തെ PR-ന് വേണ്ടിയുള്ള പൈസ ഉണ്ടാക്കണം, അങ്ങനെ കുറച്ചധികം ചെലവുകൾ, പിന്നെ എല്ലാ വർഷവും നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ചെലവുകൾ, ഇങ്ങനെയുള്ള ചെലവുകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമ്മുടെ നാട്ടിലൊരു 50,000 രൂപ നമുക്ക് എല്ലാ മാസവും മിച്ചം കിട്ടും. നമ്മുടെ ജോലി സുരക്ഷിതമാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ UK കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ട. ഇനി ഫ്യൂച്ചറിൽ മാറ്റം വരുമായിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമ്മുടെ നാട്ടിൽ 50,000 രൂപ ശമ്പളമുണ്ടെങ്കിൽ അതിൽ സ്റ്റിക്ക് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1 ലക്ഷം രൂപ മിച്ചം വെക്കാൻ ഒക്കുമെങ്കിൽ അതിൽ സ്റ്റിക്ക് ചെയ്യാൻ നോക്കുക. കാരണം ഇപ്പോൾ UKയിലേക്ക് വന്നാൽ നമുക്ക് അത്രയും പൈസ ഉണ്ടാക്കാൻ നോക്കും, പക്ഷേ നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ അത് നമുക്കൊരു സേവിങ്സ് ആയിട്ട് വരികയില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന നേഴ്സുമാർ അവരുടെ ഭർത്താക്കന്മാർക്കൊക്കെ അവിടെ നല്ല ജോലിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ചില നേഴ്സുമാർ അവരുടെ ഭർത്താക്കന്മാർക്കൊക്കെ നല്ല ജോലിയും നല്ല ശമ്പളവും ഒക്കെയാണ്.
അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ യുകെയിലേക്ക് വരുമ്പോൾ നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കുക. നിങ്ങൾക്ക് യുകെയിൽ നിന്ന് കിട്ടുന്ന സാലറിയും നിങ്ങളുടെ ഹസ്ബൻഡിന് അതേപോലുള്ള ഒരു ജോലി ഇവിടെ കിട്ടുമോ എന്നുള്ളതൊന്ന് ഒന്ന് അന്വേഷിക്കുക ആദ്യം. ഗൾഫിലൊക്കെ ഇപ്പോൾ നല്ല പൊസിഷനിൽ 3 ലക്ഷം 4 ലക്ഷം രൂപ കിട്ടുന്നവരാണ് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ണറെങ്കിൽ നിങ്ങൾ യുകെയിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുക. കാരണം നിങ്ങളുടെ ഹസ്ബൻഡ് യുകെയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്രയും ഒരു ശമ്പളം ഇവിടെ കിട്ടുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ കഴിയുന്നതും യുകെയിലേക്ക് ഇപ്പോൾ വരാതിരിക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 10-40,000 രൂപ ശമ്പളമുണ്ട്, നിങ്ങളുടെ ഹസ്ബൻഡിന് 1 ലക്ഷം രൂപ അടുപ്പിച്ച് ശമ്പളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ 10-60,000 രൂപ മിച്ചം വെക്കാൻ ഒക്കുമെങ്കിൽ നിങ്ങൾ കഴിയുന്നതും അതിനെ ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാതിരിക്കുക. ഒരു 2 വർഷം കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ ഒക്കെ ഒന്ന് മാറിയിട്ട് യുകെയിലേക്ക് വരാൻ സാധിക്കുന്നു. ഇത് ഞാനൊരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല, പോസിറ്റീവ് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുമല്ലോ, യുകെയിൽ വന്ന് നമ്മൾ അധ്വാനിക്കാൻ റെഡിയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരു നാടാണ് എന്നും പറഞ്ഞാൽ നമ്മൾ യുകെയിലേക്ക് വന്നാൽ ഇവിടെ വന്ന് രാവിലെ എണീറ്റ് മരം കുലിക്കാൻ ലക്ഷങ്ങൾ കിട്ടുമെന്നൊന്നും ഞാൻ പറയില്ല. നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കണം. അധ്വാനിച്ച് തന്നെ ഇവിടെ പൈസ ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. അതിന് നാട്ടിലായാലും ഏത് രാജ്യത്ത് പോയാലും അത് തന്നെയാണ്. ഇപ്പോൾ ഈ ഓൺലൈൻ മീഡിയയൊക്കെ പറയുന്ന പോലെ വിലക്കയറ്റവും കാരണം ഇവിടെ ഒന്നും ചെയ്യാനൊക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മുടെ കേരളത്തിലും കൊച്ചു കേരളത്തിലും ഉണ്ട് വിലക്കയറ്റം. നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, കഴിഞ്ഞ വർഷത്തെ സാധനങ്ങളുടെ വിലയും ഈ വർഷത്തെ സാധനങ്ങളുടെ വിലയും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാകും. അന്നേരം ഈ വിലക്കയറ്റം ഒരു ആഗോള പ്രതിഭാസം തന്നെയാണ്. അത് യുകെയിൽ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അതൊരു പ്രധാനപ്പെട്ട റീസൺ അല്ല. പക്ഷേ നമ്മളിപ്പോൾ പറയുന്ന റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല ശമ്പളമുണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്നത് ഇപ്പോൾ യുകെയിലേക്ക് വരാതിരിക്കുക. അതല്ല, കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു പരസ്യം കണ്ടിരുന്നു, അടൂർ ജനറൽ ഹോസ്പിറ്റലിലേക്ക്. സത്യമാണോന്ന് അറിയത്തില്ല, ഒരു ന്യൂസ് പേപ്പറിൽ കണ്ടതാണ്, 3500 രൂപ ഒരു മാസത്തേക്ക് ഒരു നേഴ്സിന് ശമ്പളമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ 5000 10,000 രൂപയ്ക്കൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, ധൈര്യമായിട്ട് യുകെയിലേക്ക് കയറി പോന്നോളൂ. നിങ്ങൾക്ക് ഈസി ആയിട്ട് 50,000 രൂപ മിച്ചം ഉണ്ടാക്കാനൊക്കെ ഒരു സംശയം വേണ്ട. ജോലി ചെയ്യാൻ റെഡിയാണെങ്കിൽ, അധ്വാനിക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാം. നിങ്ങളൊരു NHSലെ നേഴ്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ 37.5 മണിക്കൂറേ ഉള്ളൂ നിങ്ങളുടെ കോൺട്രാക്ട്. നിങ്ങൾക്ക് ഏകദേശം 2000 പൗണ്ട് അടുപ്പിച്ച് അവിടുന്ന് ഈസി ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഏജൻസികളുണ്ട്. നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് ഒന്നോ രണ്ടോ ഷിഫ്റ്റ് 20 മണിക്കൂർ നമുക്ക് പുറത്ത് ചെയ്യാം. ആ 20 മണിക്കൂർ നിങ്ങൾ പുറത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 10-500 പൗണ്ട് ഒരാഴ്ച ഒപ്പിച്ചെടുക്കാം. കാരണം 25 പൗണ്ടിന് മുകളിലാണ് ഒരു മണിക്കൂറിൽ ഏജൻസി വഴി പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതായത് 500 പൗണ്ട് ഒരാഴ്ച, ഒരു 10-2000 രൂപ നമുക്ക് ഈസി ആയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം നമ്മൾ ജോലി ചെയ്യാൻ റെഡിയാണെങ്കിൽ. അന്നേരം ഞാൻ പറയുന്നത് അത്ര എളുപ്പമൊന്നല്ല. 37.5 മണിക്കൂർ അവിടെ ചെയ്ത് കഴിഞ്ഞ് 20 മണിക്കൂർ പുറത്ത് ചെയ്യുക അത്ര ഈസി അല്ല. പക്ഷേ നമ്മൾ ചെയ്യാൻ റെഡിയാണെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കി എടുക്കാം. ഇനി മൂന്നാമത് അടുത്ത ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് വെതർ, നമ്മുടെ യുകെയിലെ ക്ലൈമറ്റ്, ഇവിടെ തണുപ്പ് വളരെ കൂടുതലുള്ളൊരു രാജ്യമാണ്. നമ്മുടെ ഇന്ത്യയുമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ അത്ര ഈസി അല്ല യുകെയിലെ ജീവിതം. എന്നാൽ തണുപ്പ് കാലാവസ്ഥയിൽ കൂടുതൽ ജോലി ചെയ്യാൻ പറ്റാത്തവർ കഴിയുന്നതും UK select ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ആ ടൈം ഒന്ന് കടന്ന് കിട്ടാൻ അത്ര ഈസി അല്ല. തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പ് തന്നെയാണ്. അന്നേരം നമ്മൾ അങ്ങനെ ഒരു തണുപ്പ് കാലാവസ്ഥയിൽ കഴിഞ്ഞുകൂടാൻ പറ്റാത്തവർ UK select ചെയ്യാതിരിക്കുക. നിങ്ങൾ മറ്റേതെങ്കിലും രാജ്യങ്ങൾ, ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ നമുക്ക് ഇന്ത്യയിലെ പോലുള്ള ക്ലൈമറ്റ് ആണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. അന്നേരം അങ്ങനെയുള്ള രാജ്യങ്ങളെ സെലക്ട് ചെയ്യുക. ഇനി അടുത്ത ഒരു ഭാഗം, നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങളാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ കഴിയുന്നതും ഉടനെ യുകെയിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് കാരണം യുകെയിൽ വന്ന് പൈസ ഉണ്ടാക്കാൻ ഒക്കത്തില്ല എന്നുള്ളതല്ല. കാരണം നമ്മളൊരു കൊച്ചു കുട്ടികളുമായിട്ട് യുകെയിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും അവരെ നോക്കാൻ ഒരാൾ വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡും വൈഫും കൂടി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പോടെ ജോലി ചെയ്യുന്ന ആൾക്ക് എന്തായാലും ഫുൾ ടൈം ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷെ അവരുടെ പാർട്ട്ണർക്ക് കുട്ടികളെ നോക്കേണ്ടി വരും. അന്നേരം അവർക്ക് ഫുൾ ടൈം ജോലി ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മാസം രണ്ടുപേർ കൂടെ കിട്ടുന്ന ശമ്പളം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അത് അവർക്ക് സേവിങ്സിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികളുടെ സ്കൂൾ എഡ്യൂക്കേഷൻ ഇപ്പോൾ ഫ്രീ ആണ്. പക്ഷേ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ നോക്കാൻ വേണ്ടിയുള്ളൊരു സമയം നമ്മൾ കണക്ക് കൂട്ടണം. എപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരം ഞാനിത് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അന്നേരം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾക്കിപ്പോൾ നാട്ടിൽ കിട്ടുന്ന സാലറിയും അതും യുകെയിൽ വന്നാൽ കിട്ടുന്ന സാലറിയും ഒക്കെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള താരതമ്യം ചെയ്ത് നോക്കുക. കാരണം ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ് കാര്യങ്ങൾ. അന്നേരം അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം തീരുമാനമെടുക്കുക. ഞാൻ യുകെയിലേക്ക് വരണ്ടെന്നല്ല പറയുന്നത്, ചിന്തിച്ചിട്ട് വരണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അന്നേരം ഈ കുഞ്ഞു മക്കളുള്ളവർ ഒന്ന് ചിന്തിക്കുക, അവർക്ക് എത്ര സമയം വർക്ക് ചെയ്യാനൊക്കും, അവർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് അറിയാനൊക്കും. ഒരാളും എന്തായാലും മെയിൻ ആപ്ലിക്കൻറ്റും ഒരു 40 മണിക്കൂർ അടുപ്പിച്ച് ചെയ്യേണ്ടി വരും. അന്നേരം അതിൻ്റെ കൂടെ ഉള്ള ആൾക്ക് എത്ര മണിക്കൂർ ചെയ്യാനൊക്കും, കുട്ടികളെ നോക്കാനൊക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ കുട്ടികളെ നോക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എത്ര അവർ ജോലി ചെയ്യാം, അത്ര അവർ ജോലി ചെയ്ത് എത്ര രൂപ കിട്ടും, അന്നേരം നമ്മുടെ ചിലവ് എത്ര, ഇതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം ഒരു തീരുമാനമെടുക്കുക. പക്ഷേ കുട്ടികളിപ്പോൾ ഒരു 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ സ്കൂളിൽ പോകാം, വീട്ടിലൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ അവരൊറ്റയ്ക്ക് ഇരിക്കുന്നതിന് പ്രശ്നമില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇതൊന്നും നോക്കാതെ സുഖമായിട്ട് ജോലിക്ക് പോകാം. അങ്ങനെ ജോലിക്ക് ഇപ്പം രണ്ടുപേരും ഫുൾ ടൈം ജോലി ചെയ്യുകയാണെങ്കിൽ യുകെയിൽ ജീവിക്കുന്നതിന് ഒരു പ്രശ്നവും വരില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കയറി വരാം. രണ്ടുപേരും ഫുൾ ടൈം ജോലി ചെയ്യാൻ റെഡിയാണെങ്കിൽ ഏകദേശം ഒരാളുടെ സാലറി നമുക്ക് സേവ് ചെയ്യാനുള്ള ഒരു അവസരം യുകെയിൽ ഇപ്പോഴും ഉണ്ട്. ഇല്ല എന്നല്ല പറയുന്നത്, ഇപ്പോഴും ഉണ്ട്. പിന്നെ യുകെയിലെ ജീവിതത്തിൽ നമ്മുടെ യഥാർത്ഥ സേവിങ്സ് തുടങ്ങുന്ന രണ്ട് കാര്യങ്ങൾ കഴിയുമ്പോഴാണ്. ഒന്ന്, നമ്മളൊരു വീടെടുത്ത് കഴിയുമ്പോൾ, ഒരു മോർഗേജ് നമുക്ക് സ്വന്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സേവിങ്സ് അവിടെ ഒന്നാമത് തുടങ്ങുകയാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ PR ആയി കഴിഞ്ഞാൽ, കാരണം PR ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റ് എക്സ്പെൻസുകളില്ല. നമ്മൾ OCIയും കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിസ സംബന്ധമായിട്ട് പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു മോർഗേജും നമ്മുടെ ഇവിടുത്തെ OCIയും കഴിഞ്ഞാൽ, അതായത് ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞ് OCIയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെലവുകൾ തീരെ കുറവാണ്. പിന്നെ നമുക്ക് സേവിങ്സ് ഉണ്ടാകും. അതായത് ആദ്യത്തെ 5 വർഷം നമ്മൾ സ്ട്രഗിൾ ചെയ്തേ പറ്റത്തുള്ളൂ. അതിന് ഏത് രാജ്യത്ത് പോയാലും നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പിന്നെ യുകെയിൽ ഇപ്പോൾ സേവിങ്സ് ഇല്ല എന്ന് പറയുന്നവരോടുള്ളൊരു കാര്യം, യുകെയിൽ ഇപ്പോൾ സേവിങ്സ് കുറവാണ്, ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷേ അതിനനുസരിച്ച് യുകെയിലെ സാലറി ഇവിടുത്തെ ഗവൺമെൻറ് എല്ലാ വർഷവും കൂട്ടുന്നുണ്ട്. അതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇനി അടുത്ത ഒരു കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേരുണ്ട്, അവർ സെർവൻസിനെയൊക്കെ വെച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവർ ജോലിയൊന്നും ചെയ്യത്തില്ല. അങ്ങനെയുള്ളവർ യുകെയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ അത് ആലോചിച്ചിട്ട് മാത്രം വരിക. കാരണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ റെഡി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും സേവ് ചെയ്യാനൊക്കത്തില്ല. നിങ്ങൾക്കൊരു സെർവൻറ്റിനെ വെക്കണമെങ്കിൽ പിന്നെ നിങ്ങൾ നാട്ടിൽ നിന്ന് പൈസ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. അത്ര എക്സ്പെൻസീവാണ് ഇവിടെ ഒരു നമ്മളൊരാളെ ജോലിക്ക് നിർത്തണമെങ്കിൽ. അപ്പോൾ യുകെയിലേക്ക് വരണം, നിങ്ങൾക്കൊരു സെർവൻറ്റിനെ നിർബന്ധമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ എത്ര ജോലി ചെയ്താലും ഇവിടുന്ന് അത് ഉണ്ടാക്കിയെടുക്കാനൊക്കത്തില്ല. അവർക്ക് കൊടുക്കാനുള്ളത് നിങ്ങൾ അതിന് പ്രത്യേകം നാട്ടിൽ നിന്ന് കൊണ്ടുവരണം.
അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ഓർത്തിരിക്കുക. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കാൻ റെഡിയാണെങ്കിൽ മാത്രമേ യുകെയിലേക്ക് വരാവുള്ളൂ മക്കളുമായിട്ട്. നമ്മളിവിടെ ഒരു മറ്റൊരാളെ ഏൽപ്പിച്ച് നമ്മൾ കുട്ടികളെ നോക്കാൻ വേണ്ടി പൈസ കൊടുത്ത് ഏൽപ്പിക്കാനാണെങ്കിൽ നമുക്ക് ഇവിടെ ജീവിച്ചു പോകാൻ പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക, യുകെയിലേക്ക് വരുമ്പോൾ നമ്മൾ മെൻ്റലിയും ഫിസിക്കലിയും ഏത് ജോലിയും ചെയ്യാനായിട്ട് റെഡിയായിട്ടേ വരാവുള്ളൂ. ഒരു കാരണവശാലും നമുക്കിവിടെ വന്ന് അതേ ചെയ്യത്തുള്ളൂ ഇത് ചെയ്യത്തുള്ളൂ എന്നും പറഞ്ഞ് വരരുത്. കാരണം യുകെയിൽ ഒരു രീതി, അത് പണ്ട് തൊട്ടുള്ള രീതി തന്നെയാണ്. ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ വൈഫ് മക്കളെ നോക്കും, വൈഫ് പോകുമ്പോൾ ഹസ്ബൻഡ് നോക്കും, അങ്ങനെ ഒരു രീതിയാണ്. കാരണം നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ നമ്മുടെ പേരൻസ് ഒക്കെ ഉണ്ട്, അവർ മക്കളെയൊക്കെ നോക്കും. ഇനി ഇവിടെ ഒരുപാട് പേര് പേരൻസിനെ കൊണ്ട് നിർത്തിയിട്ട് ജോലിക്ക് പോകുന്നവരുണ്ട്. അത് നല്ലൊരു രീതിയാണ്. മക്കളെ കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങളുടെ പേരൻസിനെ കൊണ്ടുവരിക. പേരൻസിനെ കൊണ്ടുവരുന്നത് അത്ര എക്സ്പെൻസീവ് ഒന്നും അല്ല. അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ യുകെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് ഭയങ്കരമായിട്ടൊരു സേവിങ്സ് ഉണ്ടാക്കി നാട്ടിൽ പെട്ടെന്ന് കടം തീർക്കാനോ അല്ലെങ്കിൽ ഒരു വീട് വെക്കാനോ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യമല്ല യുകെയിൽ. അന്നേരം നിങ്ങൾ അങ്ങനെയുള്ള ചിന്തയുമായിട്ട് യുകെയിലേക്ക് വരാതിരിക്കുക. കാരണം അങ്ങനെയുള്ള നിങ്ങൾക്ക് ഭയങ്കരമായ സേവിങ്സ് കിട്ടുമെന്ന് പറഞ്ഞ് യുകെയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിരാശപ്പെടാനുള്ള ഒരു അവസരം കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാകും. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, കോമൺ ആയിട്ടല്ല പറയുന്നത്, ചിലർക്കൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മനസ്സിൽ ഒരു കാരണവശാലും ഇവിടെ വന്നാൽ ഒരു മാസം കൊണ്ട് നമുക്ക് 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ഉണ്ടാക്കി നാട്ടിലോട്ട് അയക്കാമെന്ന് പറഞ്ഞ് വരരുത്. അല്ലെങ്കിൽ ഇവിടെ ഈ വിസ തട്ടിപ്പ് തുടങ്ങിയ കാര്യങ്ങളൂടെ ചെയ്ത് കുറച്ച് പേരൊക്കെ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും സ്ഥായിയായിട്ടുള്ള വരുമാനമല്ല. മറ്റുള്ളവരെ പറ്റിച്ച് കാശ് ഉണ്ടാക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ യുകെയിലുണ്ട്. കാരണം അതൊന്നും സ്ഥായിയായിട്ടുള്ള വരുമാനമല്ല. പക്ഷേ നമ്മൾ നോർമലി, അതായത് നമ്മൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് സേവിങ്സ് ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ രീതി അനുസരിച്ച് വളരെ കുറച്ച് സേവിങ്സ് ഒരു മാസം ഉണ്ടാക്കാനൊക്കുകയുള്ളൂ. അന്നേരം അതും നമ്മൾ നല്ല വൃത്തിയായിട്ട് കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിന്ത ഉള്ളവർ യുകെയിലേക്ക് വന്ന് സേവിങ്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ദയവ് ചെയ്ത് ഒരു കാരണവശാലും നിങ്ങൾ 10-20 ലക്ഷം രൂപ പലിശയ്ക്ക് എടുത്ത് കൊടുത്ത് ഒരു കാരണവശാലും നിങ്ങൾ യുകെയിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈവൻ സ്റ്റുഡൻസ് ആയാൽ പോലും നിങ്ങളുടെ പേരൻസ് ഒരു കാരണവശാലും ഇനിയിപ്പം എഡ്യൂക്കേഷൻ ലോണോ അല്ലെങ്കിൽ വീട് വിറ്റോ അല്ലെങ്കിൽ വീട് പണയം വെച്ചോ ഒന്നും യുകെയിലേക്ക് വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക മക്കളെ. കാരണം അങ്ങനെ ഇപ്പോൾ യുകെയിൽ എത്തിക്കഴിഞ്ഞാൽ, നേരത്തെ അവർ ഫുൾ ടൈം ജോലി ചെയ്യുന്നുണ്ടായിരുന്നു കോവിഡ് കാലത്ത്, കാരണം ചെക്കിംഗ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ കുട്ടികൾക്കും 20 മണിക്കൂർ കൂടുതൽ ചെയ്യാനൊക്കുന്ന കാര്യം വളരെ സംശയമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മക്കളുടെ ഫീസ് അടയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കടം മേടിച്ച് ഒരു കാരണവശാലും മക്കളെ യുകെയിലേക്ക് വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഡിഗ്രി കോഴ്സുകൾക്ക് ഒരു കാരണവശാലും മക്കളെ യുകെയിലേക്ക് വിടരുത്. PG ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, PGക്ക് വരുമ്പോൾ ഒരു വർഷത്തെ ഫീസ് അടച്ചാൽ മതിയല്ലോ. ഡിഗ്രിയൊക്കെ ആകുമ്പോൾ 10-40 ലക്ഷം രൂപ നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരും. എന്തായാലും ഇവിടെ അത് കഴിഞ്ഞ് ആ ഫീൽഡിൽ അവർക്ക് ജോലി അത്ര ഈസി അല്ല കിട്ടുന്നത്. കാരണം അതേ കോഴ്സ് PG പഠിച്ചവരും ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് കോമ്പറ്റീഷൻ കൂടുകയാണ്. അന്നേരം നമ്മൾ എല്ലാവർക്കും കിട്ടത്തില്ലെന്നല്ല പറയുന്നത്, ചാൻസസ് വളരെ കുറവാണ്. അല്ലെങ്കിൽ BSc nursing പോലുള്ള കോഴ്സുകളാണെങ്കിൽ അവർക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാനിതൊരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല, നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കണം, നിങ്ങൾ ചിന്തിക്കണം തീരുമാനമെടുക്കുന്നതിന് മുമ്പ്. അതിനുവേണ്ടി പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു കാറ്റഗറി, ഇപ്പോൾ യുകെയിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ, കാരണം നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ താമസിക്കുന്ന പറഞ്ഞാൽ വലിയ വീടുകളിൽ നമുക്ക് പ്രത്യേകം ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുണ്ട്, അവിടെ നല്ല പ്രൈവസി ഉണ്ട്, എല്ലാം ഉള്ളതാണ്. അങ്ങനെയുള്ളവർ യുകെയിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു വീട് നമ്മൾ സ്ട്രെയിറ്റ് ഇവിടെ എത്തിയാൽ ഉടനെ കിട്ടും എന്നുള്ളത് പ്രതീക്ഷിക്കരുത് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
കാരണം ഇപ്പോൾ പലയിടത്തും റൂം ഷെയറിംഗ് ഒക്കെയാണ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ പലയിടത്തും ഇപ്പോൾ 2 ബെഡ്റൂം ഒക്കെ ആണെങ്കിൽ അതിനകത്ത് തന്നെ 2 ഫാമിലി ഒരുമിച്ചാണ് താമസിക്കുന്നത്. ചിലപ്പോൾ ഒരു ടോയ്ലറ്റും ഒരു കിച്ചണും ഒക്കെ ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. അന്നേരം നമ്മളിവിടെ വന്നൊന്ന് സെറ്റിൽ ആകുന്നതുവരെ അല്ലെങ്കിൽ ഒരു മോർഗേജ് എടുക്കുന്നതുവരെ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അന്നേരം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം യുകെയിലേക്ക് വരിക. കാരണം ഞാനിവിടെ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഒരുപാട് കുട്ടികളെ ഭയങ്കരമായ ഡിപ്രഷൻ, അവർക്ക് പ്രൈവസി കിട്ടുന്നില്ല, അവർക്ക് റൂമില്ല, ടോയ്ലറ്റ് മറ്റുള്ളവരെ യൂസ് ചെയ്യണം, അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് പറയുന്ന ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. അന്നേരം നിങ്ങൾ കുട്ടികൾ മാത്രമല്ല വലിയവരും, അതായത് സ്കിൽഡ് ജോബിന് വരുന്നവരും അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ അത്ര അധികം റെന്റ് കൊടുത്ത് വേണം അതിനുവേണ്ടി നിൽക്കേണ്ടത്. അന്നേരം നമ്മുടെ സാലറി വെച്ച് അത്രയധികം റെന്റൊക്കെ കൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മിച്ചമൊന്നും കാണത്തില്ല. മിച്ചം വേണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ലക്ഷറീസ് ആയിട്ടുള്ള ഹൗസുകളിൽ താമസിക്കാം. പക്ഷെ നമുക്ക് എന്തെങ്കിലും മിച്ചം വെക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്നും താമസിച്ചാൽ പറ്റത്തില്ല. നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഒരുപാട് ചെയ്യേണ്ടി വരും. അന്നേരം അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളൊന്ന് സ്ട്രഗിൾ ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് യുകെയിലേക്ക് ധൈര്യമായിട്ട് വരാം. ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, യുകെയിലേക്ക് ധൈര്യമായിട്ട് വരാം, നിങ്ങൾക്ക് ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാം. അതല്ല നിങ്ങൾക്ക് യുകെയിൽ വന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കണം, വലിയ ലക്ഷറീസ് ആയിട്ടുള്ള ഹൗസിലൊക്കെ താമസിക്കണമെങ്കിൽ നിങ്ങൾ അതിനുള്ള ക്യാഷ് കൂടെ കരുതിയിട്ട് മാത്രം യുകെയിലേക്ക് വരാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങളിപ്പോൾ യുകെയിലേക്ക് വരുന്നത് നിങ്ങൾക്കിപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് നാട്ടിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കഴിയുന്നതും ഇപ്പോഴത്തെ അവസ്ഥയിൽ യുകെയിലേക്ക് വരാതിരിക്കും. കാരണം ഇപ്പോൾ യുകെയിൽ നിന്ന് നാട്ടിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ ഏകദേശം 600-700 പൗണ്ടൊക്കെയാണ് ഫ്ലൈറ്റ് ചാർജ് വരുന്നത്. അന്നേരം നമുക്കെല്ലാം കൂടെ ഒരു 1000 പൗണ്ട് വേണ്ടി വരും ഏറ്റവും കുറഞ്ഞത് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാനായിട്ട്. അന്നേരം നമുക്കിപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു വർഷം എല്ലാ 3 മാസം കൂടുമ്പോഴും നാട്ടിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നാട്ടിലോട്ട് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ ഇവിടെ അതിന് ലീവ് ഒന്നും കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം നമ്മളൊരു ടിയർ 2 വിസയിലേക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം കിട്ടുന്ന 5 വീക്സ് ആയിരിക്കും. ആ 5 വീക്സിൽ നമ്മളിങ്ങനെ ഒറ്റത്തവണയായിട്ടൊക്കെ പോകാനാണെങ്കിൽ നമുക്ക് വലിയ ചിലവില്ലാതെ പോയിട്ട് വരാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ സംസാരിച്ചവരെല്ലാം പറയുന്നത് അവർ അടുത്ത 2 ഇയർ കഴിഞ്ഞേ പോകാൻ ചാൻസ് ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു സേവിങ്സ് ഉണ്ടാക്കിയിട്ട് മാത്രമേ നാട്ടിലോട്ട് പോകുന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവിടെ നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ എടുത്താണ് മിക്കവാറും പോകുന്നത്. അന്നേരം അത് തിരിച്ചു വരുമ്പോൾ അത് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ യുകെ ഒരു ഡെസ്റ്റിനേഷനായിട്ട് തിരഞ്ഞെടുക്കരുത്. ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളൊക്കെ അതിനുവേണ്ടി സെലക്ട് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഗൾഫിൽ നിന്നൊക്കെ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം, ടൈമും ലാഭമാണ്, പൈസയും ലാഭമാണ്. പക്ഷേ യുകെയിൽ നിന്നൊക്കെ നാട്ടിൽ പോകണമെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 2 ദിവസത്തെ പണിയാണ് ഇവിടെ നിന്ന് നാട്ടിലെത്തി കറക്റ്റായിട്ടൊന്ന് സെറ്റിൽ ആകാനായിട്ട്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു ഒരു ദിവസത്തെ മാക്സിമം ചിലവ്, ഒരു ദിവസത്തെ ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. അന്നേരം നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു കാര്യം ഞാനിപ്പോൾ പറഞ്ഞത് നമുക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് സംസാരിച്ചപ്പോൾ അറിഞ്ഞതാണ്, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് പേര് യുകെയിലേക്ക് വന്നിട്ടുണ്ട്. അവർക്ക് അവിടെ സേവിങ്സ് ഒരുപാടുണ്ട്. അവർ പറഞ്ഞ റീസൺ എന്ന് പറഞ്ഞാൽ യുകെയിൽ എത്തിക്കഴിഞ്ഞാൽ മക്കളുടെ കാര്യത്തിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നപ്പോൾ അവർക്ക് ജോബ് സുരക്ഷിതത്വമില്ലായിരുന്നു, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജോബ് നഷ്ടപ്പെട്ട് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ യുകെയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഒരു 5 വർഷം ഇവിടെ നിൽക്കാൻ സാധിച്ചാൽ ഇവിടുത്തെ പെർമനന്റ് റെസിഡൻസി കിട്ടും, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇവിടെ ഒരു ജോലി ഈസി ആയിട്ട് കിട്ടും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല, നമുക്ക് ഇവിടെ ഇഷ്ടമുള്ള അത്രയും ജോലി ചെയ്യാം. ആ ഒരു സെക്യൂരിറ്റി നമുക്ക് യുകെയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് യുകെയിലേക്ക് വരുന്നതെന്ന് ചിലവർ എൻ്റെ അടുത്ത് പറഞ്ഞു. സത്യം തന്നെയാണ്. അവരിപ്പോൾ ഇവിടെ വന്ന് അവർ ഹ്യൂജ് സേവിങ്സ് ഒന്നും നോക്കുന്നില്ല, അവർ മക്കളുടെ ഫ്യൂച്ചർ മാത്രമേ നോക്കുന്നുള്ളൂ.
അന്നേരം അങ്ങനെയുള്ളവർക്ക് മക്കളുടെ ഫ്യൂച്ചർ മാത്രം നോക്കിയാണ് വരുന്നത്. ഹ്യൂജ് സേവിങ്സ് ഇപ്പം വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് യുകെയിലേക്ക് കയറി വരാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ അധ്വാനിക്കേണ്ടി വരും, എന്നാലും നമുക്ക് ഈസിയായിട്ട് നമ്മുടെ മക്കളുടെ കാര്യം ഒരു സേഫാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് സ്റ്റുഡൻസിനോട് ഒരു കാര്യം എനിക്കൊന്ന് ഓർമ്മിപ്പിക്കാനുണ്ട്. നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് പൈസ ഉണ്ടാക്കാനാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കതൊരു നല്ല അവസരം അല്ല. കാരണം കോവിഡിൻ്റെ കാലത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഒത്തുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ പല ഏജൻസികളും നിങ്ങൾക്കറിയാമല്ലോ, കൂടുതലും കുട്ടികൾ ഇവിടെ വന്ന് ഏജൻസി വഴി കെയർ ഹോമുകളിലാണ് ജോലി ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് ഒരു എംപ്ലോയർ അടുത്ത് പോയാൽ അവരൊരിക്കലും 20 മണിക്കൂറിന് മുകളിൽ കൊടുക്കാറില്ല. അന്നേരം ഇവിടെയുള്ള മലയാളി ഏജൻസികൾ ക്യാഷ് ഇൻ ഹാൻഡ് കൊടുത്താണ് പല സ്റ്റുഡൻസും ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. 40-50 മണിക്കൂറൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ഇവിടെ വിട്ട് യുകെയിലേക്ക് വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പല യൂട്യൂബേഴ്സും അവരുടെ വീഡിയോ ഒക്കെ ഇട്ട് കാണിക്കും അവർ ഭയങ്കര ക്യാഷ് ഉണ്ടാക്കുന്നതൊക്കെ. പകുതിയും കള്ളസത്യങ്ങൾ തന്നെയാണ്. പല യുകെയിലെത്തിയ പലരും ഇപ്പോൾ വിസ തട്ടിപ്പ് നടത്തി ഒരുപാട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാവുന്ന രീതിയിലാണ് പോകുന്നത്. അന്നേരം അങ്ങനെയുള്ളതൊന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ യുകെയിലേക്ക് വരരുത്. യുകെയിലേക്ക് ഇനി നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അധ്വാനിക്കാൻ റെഡിയായിട്ട് തന്നെ യുകെയിലേക്ക് വരണം. ഇവിടെ അധ്വാനിക്കാൻ റെഡിയാണെങ്കിൽ ക്യാഷ് ഉണ്ടാക്കാം. പക്ഷേ ഈസി ആയിട്ട് നമുക്ക് ഒരു രൂപ പോലും ഇവിടെ ലഭിക്കുകയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് ഇവിടെ വന്നാൽ അങ്ങ് എല്ലാവരും ഇങ്ങനെ കയ്യിൽ പൈസ കൊണ്ട് വെച്ച് തരത്തില്ല. നമ്മൾ അധ്വാനിക്കാൻ റെഡിയായിരിക്കണം. പിന്നെ ഒരു കൂട്ടർ ഞാനൊരു കാര്യം കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നല്ല പ്രാവീണ്യം ഇല്ല എങ്കിൽ കഴിയുന്നതും യുകെയിലേക്ക് വരാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ലപോലെ അറിയത്തില്ലെങ്കിൽ പലപ്പോഴും നമുക്കൊരു ജോലി സ്ഥലത്തൊരു ഇൻ്റർവ്യൂ പാസ്സാകാൻ സാധിക്കില്ല. അങ്ങനെ എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് ജോലി കിട്ടാതെ, നല്ലൊരു ജോലി കിട്ടാതെ ഏഷ്യൻ സ്റ്റോറുകളിലൊക്കെ തുച്ഛ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്നവർ. കാരണം അവർക്ക് ഒരു ഇൻ്റർവ്യൂ പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ജോലികൾ കിട്ടില്ല. അന്നേരം യുകെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ ഗൾഫിൽ 3 ലക്ഷം രൂപയൊക്കെ ശമ്പളം ഉണ്ടെങ്കിലും അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് ഹിന്ദി സംസാരിച്ചാലും ആ സാലറി കിട്ടും. ആ ജോലിയും കളഞ്ഞുകൊണ്ട് യുകെയിലേക്ക് വരരുത്. വന്നാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും യുകെയിലെ ജീവിതം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾ യുകെയിലേക്ക് വരുന്നതിന് മുമ്പ് ചിന്തിച്ച് അതിനനുസരിച്ച് തീരുമാനമെടുത്തിട്ട് മാത്രം യുകെയിലേക്ക് വരാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.